നമസ്കാരം. കോഴിക്കോട് pantheerankavu ഇൽ നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ച ഭർത്താവ് രാഹുൽ പി ഗോപാലിന്റെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ സ്ത്രീധന പീഡനക്കുറ്റം ചുമത്തും. യുവതിയുടെ മൊഴി ഞെട്ടിക്കുന്നതാണെന്നും ക്രൂരമായ പീഡനമാണ് ഉണ്ടായതെന്നും പോലീസ് പറയുന്നു. രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയെങ്കിലും ഇരുവരും ഹാജരായില്ല. പോലീസ് വീണ്ടും നോട്ടീസ് നൽകും. രാഹുലിന്റെ അമ്മ ഉഷാകുമാരി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പെൺകുട്ടി കഴിഞ്ഞ ദിവസം നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയ തന്നെ രാഹുൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചുവെന്നും ഉഷാകുമാരിയും സുഹൃത്തായ രാജേഷും കൂടെയുണ്ടായിരുന്നുവെന്നും മൊഴിയിൽ പറയുന്നു. വീട്ടിലെ സി സി ടി വി ക്യാമറകളുടെ ഹാർഡ് ഡിസ്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാഹുൽ ജർമ്മനിയിലേക്ക് കടന്നതായി വധുവിന്റെ കുടുംബം ആരോപിച്ചിരുന്നു എങ്കിലും അവിടെ എത്തിയത് സംബന്ധിച്ച് ഇന്റർപോളിൽ നിന്ന് ഇതുവരെ പോലീസിന് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. പക്ഷേ രാഹുൽ ജർമ്മനിയിൽ തന്നെ ഉണ്ട് എന്നാണ് പോലീസ് കരുതുന്നത്. അതേസമയം രാഹുലിന് ജർമ്മൻ പൗരത്വമുണ്ട് എന്ന അമ്മയുടെ വാദം തെറ്റാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. രാഹുലിന് നിലവിൽ ഇന്ത്യൻ പാസ്പോർട്ട് തന്നെയാണ് ഉള്ളത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രാഹുൽ രാജ്യം വിടാൻ സാധ്യതയുണ്ടെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. പന്ത്രണ്ടാം തീയതി കേസെടുത്ത ശേഷം രാഹുലിനെ വിട്ടയച്ച ശേഷമാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയത്. നടപടി ഉണ്ടാകാതിരുന്നതോടെ രാഹുൽ പതിനാലാം തീയതി ഒളിവിൽ പോവുകയായിരുന്നു. ബംഗളൂരു വഴി ഇയാൾ വിദേശത്തേക്ക് പോയതായിട്ടാണ് പോലീസ് പറയുന്നത്. താൻ രാജ്യം വിട്ടതായി വീഡിയോ സന്ദേശത്തിലൂടെ രാഹുൽ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. രാഹുൽ രാജ്യം വിട്ടതായി പോലീസ് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാൾ ജർമ്മനിയിലെത്തിയതായിട്ടാണ് കഴിഞ്ഞ ദിവസം പോലീസ് സ്ഥിരീകരിച്ചത്. എന്നാൽ ഇന്റർപോളിൽ നിന്ന് സ്ഥിരീകരണം വന്നിട്ടില്ല. ബംഗളൂരുവിൽ നിന്ന് സിംഗപ്പൂർ വഴി ജർമ്മനിയിലേക്ക് കടക്കുകയായിരുന്നു രാഹുൽ എന്നാണ് പോലീസ് പറയുന്നത്. രാഹുലിനെ നാട്ടിലെത്തിക്കാനായി പോലീസ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ അപേക്ഷ നൽകും. അതിനായിട്ട് ഇന്റർപോളിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ രാഹുലിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്. വിദേശത്തുള്ള അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. രാഹുലിനെ കണ്ടെത്താൻ ഇന്റർപോളിന്റെ സഹായം തേടും എന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. രാഹുലിന്റെ അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നും സൂചനകൾ ഉണ്ടായിരുന്നു. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടിക്രമങ്ങൾ. അതിനിടെ രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ച സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗളൂരുവിലേക്ക് കാറിൽ ഒപ്പം യാത്ര ചെയ്ത മാങ്കാവ് കച്ചേരിക്കുന്ന് കല്യാണി നിലയത്തിൽ രാജേഷിനെയാണ് Feroke A C P arrest ചെയ്തത്. രാഹുൽ വിദേശത്തേക്ക് കടന്നതായി പോലീസ് വീണ്ടും പറയുന്നു. ബംഗളൂരുവിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് ആദ്യം കടന്നു, പിന്നീട് ജർമ്മനിയിലേക്ക് ഇയാൾ പോയതായിട്ടാണ് റിപ്പോർട്ടുകൾ. രാഹുലിന്റെ വീട്ടിൽ പോലീസ് എത്തിയപ്പോൾ പൂട്ടിയ നിലയിലായിരുന്നു. വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയ വധുവിനെ രാഹുൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചതായും ഉടൻ ഛർദ്ദിച്ചതായും വധു പോലീസിന് മൊഴി നൽകിയിരുന്നു. വീട്ടിൽ രാഹുലിന്റെ അമ്മയും സുഹൃത്തും ഒപ്പം മദ്യപിക്കാനുണ്ടായിരുന്നു. അന്വേഷണ ചുമതലയുള്ള ഫറോക്ക് ഡിവിഷൻ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് വധുവിന്റെ മൊഴി പോലീസ് സംഘം കൈമാറിയിട്ടുണ്ട്. രാഹുലിന് ജർമ്മനിയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞത് കളവാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. വിശദമായ അന്വേഷണത്തിന് വിദേശ ഏജൻസികളുടെ സഹായം ആവശ്യമാണ്. ഇന്റർപോളിന്റെ സഹായത്തോടെ അന്വേഷണം നടത്താനാണ് ആലോചന. പെൺകുട്ടിയെ വിവാഹം കഴിഞ്ഞ് ജർമ്മനിയിലേക്ക് കൊണ്ടുപോകുമെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. രാഹുലിന്റെ വാക്കുകൾ പച്ചക്കള്ളമാണെന്നാണ് പെൺകുട്ടിയുടെ കുടുംബം പറയുന്നത്. pantheerankavu പോലീസ് ഗാർഹിക പീഡന കേസ് രജിസ്റ്റർ ചെയ്ത ദിവസം രാഹുൽ വീട്ടിലുണ്ടായിരുന്നു. വധശ്രമത്തിന് കേസെടുക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഇയാൾ ഒളിവിൽ പോയത്. കർണാടകയിൽ വെച്ച് രാഹുലിന്റെ ഫോൺ ഓണായിരുന്നു. വീണ്ടും സ്വിച്ച് ഓഫായി. ഇവിടെ നിന്ന് സിംഗപ്പൂരിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ഇയാൾക്ക് ജർമ്മനിയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞത് കളവാണോ എന്നതിനെപ്പറ്റി പോലീസ് അന്വേഷിക്കും. നേരത്തെ പരാതിക്കാരിയായ യുവതിയുടെ വടക്കൻ പറവൂരിലെ വീട്ടിലെത്തി പോലീസ് മൊഴിയെടുത്തിരുന്നു. കോട്ടയം സ്വദേശിനിയായ ഒരു യുവതിയെ രാഹുൽ രജിസ്റ്റർ വിവാഹം ചെയ്തിരുന്നതായി സ്ഥിരീകരിച്ചിരുന്നു. വിവാഹം ഉറപ്പിക്കുക മാത്രമാണ് ഉണ്ടായതെന്നാണ് ആദ്യം പറഞ്ഞത്. വിവാഹം കഴിഞ്ഞയുടൻ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാനാണ് താലി കെട്ടുന്നതിന് മുൻപ് തന്നെ രജിസ്റ്റർ ചെയ്തതെന്നും മതപരമായ ചടങ്ങുകൾ നടത്താൻ നിശ്ചയിച്ച തീയതിക്ക് ഒരു മാസം മുൻപ് പെൺകുട്ടി വിവാഹത്തിൽ നിന്ന് പിന്മാറി എന്നുമാണ് രാഹുലിന്റെ അമ്മ പറയുന്നത്. ഇക്കാര്യത്തിലും വ്യക്തത വരുത്താനുണ്ട്. ഈ മാസം അഞ്ചിന് ഗുരുവായൂരിൽ വെച്ചായിരുന്നു രാഹുലിന്റെയും പരാതിക്കാരിയുടെയും വിവാഹം. പതിനൊന്നാം തീയതിയാണ് യുവതിയെ ക്രൂരമായി മർദ്ദിച്ചത്. രാഹുൽ കോട്ടയം സ്വദേശിയാണ്. കോഴിക്കോട് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയുള്ളൂ.